Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാക്കിയൊരു മന്തീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ നമ്മൾ മന്തിക്കുള്ള ചിക്കനിലോട്ട് ഉപ്പും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ലെമണും കൂടെ, ഒരു പകുതി ലെമണും കൂടെ എടുത്തിട്ട് അതിൻ്റെ മേളിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. എന്നാൽ മാത്രമാണ് കേട്ടോ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മിക്സ് ചെന്നിട്ട് അത് ഫുള്ളായിട്ട് നല്ല പിടിച്ച് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തേക്ക് അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തി മസാലയല്ല ഇടുന്നത്, മന്തി മസാല ഇത്തവണ ഉണ്ടാക്കിയതാണ് കേട്ടോ. കുരുമുളകും പട്ട, ഗ്രാമ്പു, അതേപോലെ തന്നെ മല്ലി, പച്ചമല്ലി, വലിയ ജീരകം, ഇത്രയും സാധനങ്ങളെടുത്ത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇതാണ് കേട്ടോ, മറ്റേ നമ്മൾ മേടിക്കുന്നതിനെക്കാട്ടി. അത് കഴിഞ്ഞ് ആ മസാല കുറച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് ഞാൻ എന്തിനാന്ന് പിന്നെ പറഞ്ഞുതരാം. കുറച്ച് മസാല എടുത്തതിന് ശേഷം അതിലോട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ മല്ലിയിലയും കൂടെ ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ മുന്നേ മാറ്റി വെച്ച ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ സ്പൂണൊക്കെ വെച്ച് മിക്സ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തൂല. പിന്നെ ചിക്കൻ കഴിക്കുന്ന സമയത്തൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരര മണിക്കൂർ അതങ്ങനെ മൂടി വെക്കാം. അടുത്ത നമ്മൾ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ ചിക്കൻ സ്റ്റോക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ചോറ് വെക്കുന്ന വെള്ളം ഒഴിക്കാനാണ് കേട്ടോ, വേറെ വെള്ളമല്ല നമ്മൾ ഒഴിക്കുക, ഈ വെള്ളമാണ് ഒഴിക്കുക. അപ്പോൾ അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ അത്യാവശ്യം വെള്ളം എടുക്കുക. പിന്നെ നമ്മൾ അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് ക്യാപ്സിക്കോയും കൂടെ ഇടുക. ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല, ഉപ്പ് നമ്മൾ ചോറിലിടും. പിന്നെ ഇത് അടുപ്പത്തേക്ക് വെച്ച് നല്ലോണം തിളപ്പിക്കുക. അപ്പോൾ ആ ഒരു തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിനി ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ചിക്കൻ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെക്കുക കേട്ടോ. ഒന്ന് വേവണം അത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് അതൊന്ന് വെന്തതിന് ശേഷം പിന്നെ തീ കൂട്ടി വെച്ച് ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഏകദേശം ഒരു ചുട്ട കോഴീൻ്റെയൊക്കെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടില്ലേ, നല്ല ചിക്കനൊക്കെ നന്നായി വെന്ത് അതിലോട്ട് ചേർന്നിട്ടുണ്ട് ആ ഒരു വെള്ളത്തിലോട്ട്. ഇനിയിലാണ് നമ്മൾ ചോറ് വെക്കാനുള്ളത്. അപ്പം അരി എടുക്കുന്നുണ്ട്. അരി നമ്മൾ മുന്നേ കുതിർത്ത് വെക്കരുത്, ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. മന്തി റൈസ് നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതെടുക്കുക, കഴുകുക, എന്നിട്ട് ഇതേപോലെ നൂറ്റാൻ വെക്കുക. പിന്നെ നമ്മൾ ചോറ് വെക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെക്കുക. അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പട്ടയും അതുപോലെ തന്നെ ഈ ഒരു ലീഫും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, അതുപോലെ തന്നെ വെല്ലുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഈ സാധനങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വാട്ടി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് കാണുന്ന പോലെ തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു വെള്ളം ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അത് ഒരു അരിപ്പ വെച്ച് ഇതേ കണക്ക് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ചിക്കനോ അല്ലെങ്കിൽ ആ സംഭവം ഒന്നും നമുക്ക് ആവശ്യമില്ല, ആ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അങ്ങനെ ചിക്കനിൽ ഒക്കെ മാറ്റിയതിന് ശേഷം ഇതുണ്ടില്ലേ, നല്ല സ്മെല്ലാണ് ആ വെള്ളത്തിന്. പിന്നെ കുറച്ച് ചിക്കൻ ക്യൂബും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് മസാല ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തതിന് ശേഷം ഒരു നാലോ അഞ്ചോ പച്ചമുളക് ചീന്തിയതും അതേപോലെ തന്നെ ക്യാരറ്റ് നന്നായിട്ട് വട്ടത്തിന് അരിഞ്ഞു, ഒരു ക്യാരറ്റായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പം അത് നന്നായിട്ട് വട്ടത്തിന് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നല്ല ഭംഗിയാണ് ആ ചോറിനകത്ത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മുന്നേ എടുത്തു വെച്ചിരിക്കുന്ന ആ വെള്ളം അതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ വെള്ളത്തിൽ ഉപ്പ് ചേർക്കാത്തത് കൊണ്ട് തന്നെ ഈ സമയം നമ്മൾ ഉപ്പൊക്കെ നോക്കുക. ചോറിലേക്കുള്ള ഉപ്പും കൂടെ വേണം. അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഉണക്കനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഉണക്കനാരങ്ങ രണ്ടെണ്ണം അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മൂടി വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് നോക്കി നോക്കുക ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കിട്ടും. അതിന് മുകളിൽ ചിക്കൻ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ ചെറിയൊരു കനലിട്ടതിന് ശേഷം അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.